ഒരു സ്ത്രീക്ക് താനൊരു സ്ത്രീയാണ് എന്ന് തെളിയിക്കേണ്ടി വരുന്നത് എത്ര വേദനാജനകമായ ഒരു സാഹചര്യമാണ്. അത്തരം ഒരു പ്രതിസന്ധിയിലാണ് ഫ്രഞ്ച് പ്രസിഡന്റിൻ്റെ ഭാര്യ. French President ഇമ്മാനുവൽ മാക്രോണിൻ്റെ ഭാര്യയാണ് ഈ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നത്. അവരൊരു സ്ത്രീയല്ല എന്ന ആക്ഷേപം അങ്ങനെ പരക്കുകയാണ്. അപ്പോൾ ബ്രിജിത്ത അവിടുത്തെ പ്രഥമ വനിതയാണ്. Brigitte Macron ഒരു വനിതയല്ല, അവരൊരു സ്ത്രീയല്ല എന്ന ആക്ഷേപം ഇങ്ങനെ വരുമ്പോൾ താനൊരു സ്ത്രീയാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഫോട്ടോഗ്രാഫിക് തെളിവുകളും ശാസ്ത്രീയ തെളിവുകളുമൊക്കെ ആയി അവർ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. അതിനുള്ള കേസ് ഫയൽ ചെയ്തു. ഇനി തെളിവുകൾ ഹാജരാക്കും എന്നാണ് അവരുടെ അഭിഭാഷകൻ വ്യക്തമാക്കുന്നത്. ഈ കേസ് തുടങ്ങുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. അമേരിക്കയിലെ ഒരു വലതുപക്ഷ മഗ ഇൻഫ്ലുവൻസറാണ് കാൻഡേസ് ഓവൻസ്. കാൻഡേസ് ഓവൻസിനെതിരെയാണ് ഈ കുടുംബം മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുന്നതിന് ഇരുവരും കൂട്ടായി തീരുമാനിക്കുകയും അങ്ങനെ ഇമാനുവൽ മാക്രോണും ബ്രിജിത മാക്രോണും ചേർന്ന് ഈ നടപടിക്ക് ഒരുങ്ങുകയും ചെയ്യുകയാണ്. ഏതായാലും ഈ ഫ്രഞ്ചിലെ പ്രഥമ വനിത വളരെ കാലമായി തൻ്റെ ലൈംഗിക വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുടെ ഇരയാണ്. അവർ ട്രോളുകളെ ചെറുക്കുകയാണ്. ഈ കേസ് ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. ഫ്രാൻസിൻ്റെ പ്രഥമ വനിത വാസ്തവത്തിലൊരു പുരുഷനാണ് എന്നിങ്ങനെ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അവർ നേരിടുന്ന മനപ്രയാസം എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അമേരിക്കൻ പോഡ്കാസ്റ്റർ കാൻഡേസ് ഓവൻസാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. അപ്പോൾ ഇമാനുവൽ മാക്രോണും ബ്രിജിറ്റ് മാക്രോണും മാനനഷ്ട കേസ് നൽകി. ഇരുന്നൂറ്റി പത്തൊമ്പത് പേജുള്ള പരാതി അവർ യു എസിലെ ഒരു സംസ്ഥാനമായ ഡെലവെയറിലെ കോടതിയിൽ ആണ് സമർപ്പിച്ചത്. അപ്പോൾ ആ കേസ് മാക്രോൺ അങ്ങനെ ഫയൽ ചെയ്തപ്പോൾ അത് വിചാരണയ്ക്ക് വരികയാണ്. ഏതായാലും എക്സിൽ ഏഴ് ദശലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ഒരാളാണ് ഓവൻസ്. അവർ അത്ര നിസാരക്കാരിയല്ല. ബ്രിജിറ്റ് മാക്രോണിൻ്റെ ലിംഗഭേദ്യത്തെക്കുറിച്ച് വിചിത്രമായൊരു ഗൂഢാലോചന സിദ്ധാന്തം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ യൂട്യൂബ് വീഡിയോകളിലൂടെ പ്രചരിപ്പിച്ചു. പോഡ്കാസ്റ്റ് എപ്പിസോഡുകളിലും ഇത് പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഫ്രാൻസിൻ്റെ പ്രഥമ വനിത ബ്രിജിറ്റ് വാസ്തവത്തിലൊരു പുരുഷനാണ് എന്ന് അവർ വിളിച്ചു പറഞ്ഞു. ആ ഗൂഢാലോചന സിദ്ധാന്തം ഓൺലൈൻ ഇടങ്ങളിൽ വലിയ തോതിൽ പ്രചരിച്ചു. ഇതിന് മുമ്പും ഫ്രഞ്ച് ബ്ലോഗർമാരായ അമാൻഡിൻ റോയും അതുപോലെ നദാച്ച് റേയുമൊക്കെ നേരത്തെ ഇത് പ്രചരിപ്പിച്ചിരുന്നു. അവർ യൂട്യൂബ് വീഡിയോകളിലാണ് ഇത് സംബന്ധിച്ചുള്ള പ്രചരണം നടത്തിയത്. അന്ന് ആ വിഷയം ചർച്ചയായിരുന്നു. അപ്പോൾ രണ്ട് പേർക്കെതിരെയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫ്രാൻസിൽ മാക്രോൺ ദമ്പതികൾ മാനനഷ്ട കേസ് നൽകി. പക്ഷേ അത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് അന്ന് കോടതി തള്ളിക്കളഞ്ഞു. ഫ്രാൻസിലെ പ്രഥമ ദമ്പതികൾ ഈ തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകി. ഇപ്പോൾ ആ കേസ് അങ്ങനെ തുടരുകയാണ്.
ഏതായാലും ആഗോള അപമാന പ്രചരണം എന്ന് ഇതിനെ നമുക്ക് വിളിക്കാം. നിരന്തരമായ ഭീഷണിപ്പെടുത്തലിനും ഇത് കാരണമാകുന്നു എന്നാണ് കുടുംബത്തിൻ്റെ ആക്ഷേപം. വിചിത്രവും അപകീർത്തികരവും ദൂരവ്യാപകവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതുമായ ഒരു കേസാണിത് എന്നവർ പറയുന്നു. നുണ പ്രചരിപ്പിച്ച് തങ്ങളെ ഇങ്ങനെ ആക്ഷേപിക്കുകയാണ് എന്നാണ് മാക്രോൺ ദമ്പതികൾ പറയുന്നത്. അത് കാണിച്ചുകൊണ്ടാണ് അവർ ഓവൻസിനെതിരെ ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. ഇപ്പോൾ ഫ്രാൻസിലെ പ്രഥമ വനിതാ പുരുഷൻ തനിക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുന്നു എന്നാണ് ഓവൻസ് ഇതിനെപ്പറ്റി പറഞ്ഞത്. ഏതായാലും താൻ ഈ പോരാട്ടത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്, അതിന് ഞാൻ പൂർണ്ണമായും തയ്യാറാണ് എന്നൊക്കെയാണ് ആ യൂട്യൂബർ പറയുന്നത്. അപ്പോൾ അവർ തൻ്റെ ഒരു പോഡ്കാസ്റ്റിലൂടെ ഇങ്ങനെ പ്രഖ്യാപിച്ചു, മുഴുവൻ ലോകത്തിന് വേണ്ടിയും ഞാൻ ഈ കേസ് ഏറ്റെടുക്കുന്നു, നിങ്ങളെ കോടതിയിൽ കാണാം എന്നൊക്കെ അവർ വ്യക്തമാക്കി. അപ്പോൾ Brigitte Macron ഒരു സ്ത്രീയാണെന്ന് തെളിയിക്കാനുള്ള പൂർണ്ണ ശ്രമത്തിലാണ്. മാക്രോൻ്റെ അഭിഭാഷകൻ ടോം ക്ലെയർ അത് ഇങ്ങനെ പറയുന്നു, ഒരു കാര്യം വ്യക്തമാണ്, ഈ ആരോപണം അവിശ്വസനീയമാം വിധം അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്, ഫ്രഞ്ച് പ്രസിഡന്റിൻ്റെ ശ്രദ്ധ തിരിക്കുന്നതാണ്, കരിയറും കുടുംബജീവിതവും കൈകോർത്ത് പോകേണ്ടതാണ്. കുടുംബം ആക്രമണത്തിന് ഇരയാകുമ്പോൾ അത് അവരുടെ മേൽ വലിയൊരു സമ്മർദ്ദമായി മാറും. അതൊരു രാജ്യത്തിൻ്റെ പ്രസിഡൻ്റാണെങ്കിൽ അത് എത്ര ഒരു മാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരു രാജ്യത്തിൻ്റെ പ്രസിഡൻ്റായാൽ പോലും ഇത്തരം ആക്ഷേപങ്ങളൊക്കെ വരുമ്പോൾ അതിൽ നിന്ന്, ആ സമ്മർദ്ദത്തിൽ നിന്ന് മുക്തനാകാനാകില്ല. ശാസ്ത്രീയമായ സ്വഭാവമുള്ള വിദഗ്ധ സാക്ഷ്യങ്ങൾ താൻ കൊണ്ടുവരും എന്നൊക്കെ ഈ അഭിഭാഷകൻ ക്ലെയർ പറയുന്നുണ്ട്. ഏതായാലും അതിൻ്റെ വിശദാംശങ്ങളൊന്നും അദ്ദേഹം പുറത്തുവിട്ടിട്ടില്ല. പൊതുവായും പ്രത്യേകമായും ഈ കാര്യങ്ങളൊക്കെ തെളിയിക്കാൻ കഴിയുന്നൊരു പദ്ധതി തൻ്റെ കയ്യിലുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ബ്രിജിത്ത് ഗർഭിണിയായിരുന്നതും കുട്ടികളെ വളർത്തിയതിൻ്റെയും ഒക്കെ ചിത്രങ്ങൾ നൽകുമോ എന്ന ചില ചോദ്യങ്ങളൊക്കെ ആ ഘട്ടത്തിൽ ഉയർന്നിരുന്നു. അതൊക്കെ താൻ കോടതിയിൽ ഹാജരാക്കും എന്നാണ് അഭിഭാഷകൻ സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ യു എസിൽ പൊതു വ്യക്തികൾ ഇത്തരം മാനനഷ്ട കേസുകൾ ഫയൽ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. ഇതിലെ പ്രതി അറിഞ്ഞുകൊണ്ട് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചു എന്ന് തെളിയിക്കണം, അല്ലെങ്കിൽ സത്യത്തോട് അശ്രദ്ധമായ അവഗണന കാണിച്ചു എന്ന് ഈ വാദികൾ തെളിയിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഉള്ള ശ്രമം ഒക്കെ നടത്തേണ്ടത് വാദികളാണ്. വാദികൾക്കത് തെളിയിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ആ കേസ് നിലനിൽക്കുകയുള്ളൂ. ഡെലവേറിൽ കേസ് ഫയൽ ചെയ്യുന്നതിനെ എതിർത്ത് ഓവൻസിൻ്റെ അഭിഭാഷകൻ രംഗത്ത് എത്തിയിട്ടുണ്ട്. ആ കോടതിയിൽ നിന്ന് അവർ കേസ് മാറ്റാൻ ശ്രമിക്കുകയാണ്. ഡെലവേറിൽ കേസ് വാദിക്കുന്നത് അവരെ ഗണ്യമായി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് അവർക്ക് ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അഭിഭാഷകൻ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അതുപോലെ അവരുടെ പ്രവർത്തനത്തെയുമൊക്കെ ഇത് ബാധിക്കാൻ കാരണമാകും. അതുകൊണ്ട് ഡെലവേറിന് പുറത്ത് കേസ് മാറ്റണം എന്നൊരാവശ്യം അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏതായാലും നിയമപരമായ ഒരു പോരാട്ടത്തിന് തയ്യാറാവുകയാണ് French President. അതിൻ്റെ കാരണം എന്ത് എന്ന് അദ്ദേഹം കഴിഞ്ഞിടെ ഒരു മാധ്യമത്തോട് പറയുകയും ചെയ്തു. ഇത് എൻ്റെ ബഹുമാനം സംരക്ഷിക്കുന്നതിനെ കുറിച്ചാണ്, ഇത് പറഞ്ഞു പരത്തുന്നതെല്ലാം അസംബന്ധമാണ്. അപ്പോഴൊരു വലിയ കേസിന് തയ്യാറാവുകയാണ് ഫ്രഞ്ച് പ്രസിഡൻറ്റും അദ്ദേഹത്തിൻ്റെ ഭാര്യയും. ഇപ്പോൾ പ്രഥമ വനിത ഒരു സ്ത്രീയാണെന്ന് തെളിയിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്.